പ്രകൃതി സൗന്ദര്യത്തിന്റെ നേർചിത്രമായി mandrothuruth ഗ്രാമം വിനോദസഞ്ചാരികളുടെ പറുദീസ. പണ്ട് പണ്ട് അഷ്ടമുടിക്കായലിൽ ഒരു രാജ്യമുണ്ടായിരുന്നു. 8 തുരുത്തും 1000 കൈത്തോടും നിറയെ ഫലവൃക്ഷങ്ങളും നിറഞ്ഞ ആ രാജ്യം ശുദ്ധജലത്താൽ ചുറ്റപ്പെട്ടു കിടന്നു. അവിടുത്തെ ജനങ്ങൾ സന്തോഷമുള്ളവരായിരുന്നു. അവിടെ അടിമത്തമില്ലായിരുന്നു. മാറുമറച്ചു നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. തോടുകളിലൂടെ ചെറുവള്ളങ്ങൾ ഒഴുകിക്കൊണ്ടിരുന്നു. കൊഞ്ചും കരിമീനും വയൽച്ചാലുകളിൽ നിറഞ്ഞു. പിന്നീട് ഒരു സായിപ്പ് ആ തുരുത്തിൽ വന്നു. സ്വാതന്ത്ര്യത്തിന്റെ പുതിയ ആകാശവും പുതിയ ഭൂമിയും അദ്ദേഹം അവിടെ തുറന്നിട്ടു. ക്രമേണ ആ രാജ്യം സായിപ്പിന്റെ പേരിൽ അറിയപ്പെട്ടു. അതാണ് mandrothuruth. മൂന്ന് ചുറ്റും കല്ലടയാറും ഒരു ഭാഗം അഷ്ടമുടിക്കായലും കൈവശം വെച്ചിരിക്കുന്ന പ്രദേശമാണ് mandrothuruth. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും കയർ തൊഴിലാളികളുമായിരുന്നു തുരുത്തിലെ അന്തേവാസികൾ. മറ്റു നാടുകളെ അപേക്ഷിച്ച് ഒറ്റപ്പെട്ടു കിടന്ന mandrothuruth ഇടിയക്കടവ് പാലം യാഥാർത്ഥ്യമായതോടെയാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. മൺട്രോത്തുരുത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ആദ്യം സമീപ പ്രദേശങ്ങളിലെ ആളുകളായിരുന്നു എത്തിയിരുന്നത്. പിന്നീട് കണ്ണടയ്ക്കും വേഗത്തിലാണ് മൺട്രോത്തുരുത്തിന്റെ പ്രശസ്തി ലോകമെമ്പാടും എത്തിയത്. ഇപ്പോൾ നിലവിൽ കേരളത്തിലെ ടൂറിസം ഭൂപടത്തിൽ മുൻപന്തിയിലാണ് ഈ കൊച്ചു ഗ്രാമം. കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള വള്ളങ്ങളിലും ബോട്ടുകളിലുമുള്ള യാത്രയാണ് മൺട്രോത്തുരുത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. കല്ലടയാറും അഷ്ടമുടിക്കായലും ചുറ്റിയെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കായൽ വിഭവങ്ങൾ ഉൾപ്പെടെയുള്ള നാടൻ വിഭവങ്ങൾ വിളമ്പാൻ അനവധി ഹോട്ടലുകളും ഹോം സ്റ്റേകളും ഇവിടെ സജ്ജമാണ്. ഓണക്കാലത്ത് ദൂരെ ദിക്കുകളിൽ നിന്നുപോലും നിരവധി ആളുകൾ ഇവിടെ എത്തിയിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
കേരളത്തിൽ തന്നെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ വളരെ ശ്രദ്ധ ആകർഷിച്ചൊരു സ്ഥലമാണ് കൊല്ലം ജില്ലയിലെ mandrothuruth എന്ന് പറയുന്നത്. ഇവിടെ വെക്കേഷൻ സമയങ്ങളിലാണ് കൂടുതലായി ഗസ്റ്റുകൾ വന്നു പോകുന്നത്. ഈ ഇടയ്ക്ക് ഓണത്തിന് നല്ല തിരക്കായിരുന്നു. ഇനി ഓണം കഴിഞ്ഞ് ക്രിസ്മസ്, ന്യൂ ഇയർ, അതേപോലെ ദീപാവലി, അതുപോലെയുള്ള ഓഫ് സീസണുകളിലായിരിക്കും തിരക്ക്. പിന്നെ ഇഷ്ടം പോലെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും വന്നു പോകുന്ന ഗസ്റ്റുകൾക്ക് താമസിക്കാൻ അനുസരിച്ചുള്ള അവരുടേതായിട്ടുള്ള റേറ്റിനനുസരിച്ചുള്ള റൂമുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. അതുപോലെ കായൽ വിഭവങ്ങളായ ഞണ്ട്, കൊഞ്ച്, കരിമീൻ, കക്ക, കല്ലുമ്മക്ക അതുപോലുള്ള ആഹാര ഐറ്റങ്ങളും, പിന്നെ ശിക്കാര ബോട്ട്, പെഡൽ ബോട്ട്, കയാക്കിങ്, സാധാ വള്ളം, കൊട്ടവഞ്ചി എന്നതും ലഭ്യമാണ്.
മഹാനവമി, ക്രിസ്തുമസ്, ന്യൂ ഇയർ എന്നിവയാണ് ഇനി മൺട്രോത്തുരുത്തിനെ സജീവമാക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളിലാണ് തുരുത്ത് നിവാസികൾ. Shemiyas Kumar, Drishya news, Kollam.